ഈ വീഡിയോ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കാണണേ. പുതിയതായിട്ടുണ്ടാക്കിയ ആറുവരി പാതയിലൂടെ ഒരു വീട്ടമ്മ റോഡ് മുറിച്ച് കടക്കുന്ന സീനാണ് നിങ്ങൾ കാണുന്നത്. ഇന്ന് ആ വീട്ടമ്മ ജീവിച്ചിരിപ്പില്ല. സീബ്ര ലൈൻ ഇല്ലാത്ത ആറുവരി പാതയിലൂടെ നമ്മൾ ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്യാമോ? അതും അതിവേഗ പാതയാണ്, നിങ്ങൾ ഓർക്കണം. വണ്ടികൾ പറന്നും കൊണ്ടാണ് വരുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പോയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റും, ലേണേഴ്സിന്റെ സമയത്ത് നമ്മളോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് എപ്പോഴും ഇടതുവശം ചേർന്ന് വണ്ടി ഓടിക്കുക. അതേപോലെ തന്നെ ഇടതുവശത്തുകൂടി നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല, ബ്ലൈൻഡ് സ്പോട്ട് ഉണ്ട്. കാൽനട യാത്രക്കാർ വരുന്നത് വലതുവശം ചേർന്നായിരിക്കും അവർ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇടതുവശം ചേർന്ന് വണ്ടി ഓടിക്കണം. ഈ കാൽനട യാത്രക്കാർക്ക് ആർക്കെങ്കിലും അറിയാമോ ഇങ്ങനെ വലതുവശം ചേർന്നാണ് നടക്കേണ്ടത്? എന്തുകൊണ്ടാണ് വലതുവശം ചേർന്ന് നടക്കണമെന്ന് പറയുന്നത്? നിങ്ങളുടെ നേരെ എതിരെ വരുന്ന വണ്ടി നിങ്ങൾക്ക് അല്ലെങ്കിൽ കാണാൻ പറ്റില്ല. ഇടതുവശം ചേർന്നാണ് നടക്കുന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ കൂടി വണ്ടി വരുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല അവർ എത്രത്തോളം ചേർന്നാണ് വരുന്നത് എന്നുള്ളത്. അതുകൊണ്ടാണ് വലതുവശം ചേർന്ന് നടക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ളതാണ്. പക്ഷെ നമ്മളിപ്പോൾ മറന്നു പോകുന്നു, അല്ലെങ്കിൽ സമയം ലാഭിക്കാൻ വേണ്ടി മനഃപൂർവ്വം നമ്മൾ മറന്നു കളയുന്നു. അങ്ങനെ മറന്നു കളയുമ്പോൾ എത്രത്തോളം വലിയ നഷ്ടമാണ് നമുക്ക് വരുന്നത്. നമ്മുടെ ജീവിതം പോയി, ആ ഡ്രൈവറിന്റെ ജീവിതം പോയി. ഡ്രൈവർമാരുടെ ജീവിതമാണോ നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ട് പോകേണ്ടത്? ഞാൻ ഒരു ഡ്രൈവർ ആയതുകൊണ്ട് എനിക്കിത് പറയണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ അറിവില്ലായ്മ കാരണം ഒരു ഡ്രൈവറിന്റെ എത്രത്തോളം സമയവും നിങ്ങളുടെ ജീവനും അയാളുടെ ജീവിതവുമാണ് കെട്ടിച്ചോറാവുന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ വീട്ടിലുള്ള ഓരോ വ്യക്തികളെയും, ചെറിയ പിള്ളേർ തുടങ്ങി വലിയ ആൾക്കാരെ വരെ നിങ്ങൾ ഇത് കാണിച്ച് ബോധവൽക്കരിക്കണം. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ കാര്യത്തിൽ പറയാനുള്ള അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. Thank you.